മതത്തിന്റെ പേരിലുള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന ആഹ്വാനമുയർത്തി ഓസ്ട്രേലിയയിലെ വിക്ടോറിയൻ പാർലമെന്റിൽ മതമൈത്രി സമ്മേളനം വിക്ടോറിയൻ പ്രീമിയർ ജസീന്ത അലൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ എന്നും സൗഹൃദത്തിന്റെ രാജ്യമെന്ന് പ്രീമിയർ ജസീന്ത അലൻ പറഞ്ഞു. വിവിധ മതമേലധ്യക്ഷന്മാരും രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ പ്രമുഖരും സർവ്വമത സമ്മേളനത്തിൽ പങ്കെടുത്തു.
ലോകത്ത് മതവർഗീയതയും സംഘർഷങ്ങളും രൂക്ഷമായ സാഹചര്യത്തിലാണ് വിക്ടോറിയൻ പാർലമെന്റ് മതമൈത്രി സമ്മേളനം നടത്തിയത്. കേരളത്തിലെ ശിവഗിരി മഠത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി ഒരുക്കിയത്. ഇന്ത്യ സൗഹാർദ്ദത്തിന്റെ നല്ല മാതൃകയാണെന്നും മതത്തിന്റെ പേരിലുള്ള വിദ്വേഷവും സംഘർഷവും അവസാനിപ്പിക്കാൻ എല്ലാ രാജ്യങ്ങളും തയ്യാറാകണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത premier Jacinda Allan.
It wasn't my first time visiting India, but it was my first official visit as Premier of Victoria overseas. And during my time there, I met many business leaders who were determined to work with us to forge new partnerships here in Victoria.
Shashi Tharoor MP ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം ലോകത്താകെ പ്രചരിപ്പിക്കേണ്ട സമയമാണിതെന്നും മതവർഗീയത അവസാനിപ്പിക്കാൻ എല്ലാവരും ഒന്നായി നിൽക്കണമെന്നും ശശി തരൂർ പറഞ്ഞു. ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ നേതൃത്വത്തിൽ സന്യാസി സംഘം മതമൈത്രി സമ്മേളനത്തിനായി നേരത്തെ തന്നെ ആസ്ട്രേലിയയിലെത്തിയിരുന്നു. ഓസ്ട്രേലിയയിലെ ഹിന്ദു, മുസ്ലിം, സിഖ്, ജൈന, ബുദ്ധ മതമേലധ്യക്ഷന്മാരും വിവിധ ക്രൈസ്തവ സഭാ തലവന്മാരും സമ്മേളനത്തിൽ സംസാരിച്ചു. ഇന്ത്യയിൽ നിന്നും വിവിധ മേഖലയിലെ പ്രമുഖരായ ചാണ്ടി ഉമ്മൻ MLA, Shri Gokulam group chairman Gokulam Gopalan, All India Malayali Association general secretary KR Manoj, AV Anoop തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിൽ വിവിധ മതസൗഹാർദ്ദ പുസ്തക പ്രകാശനങ്ങളും നടന്നു. ആലുവയിൽ ഒരു നൂറ്റാണ്ട് മുൻപ് ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയ സർവ്വമത സമ്മേളനത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയായി വിക്ടോറിയൻ പാർലമെന്റിലെ മതമൈത്രി സമ്മേളനം. ഓസ്ട്രേലിയയിലെ വിക്ടോറിയൻ പാർലമെന്റിൽ നിന്നും ദീപക് ധർമ്മടം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.